ആണോ നാനൂറ്റി പത്താണോ നാനൂറ്റി ഇരുപതാണോ എന്നാണ് സി അതാണ് ഒറ്റ ഡൗട്ട്. ആർക്കും ഒരു റിസൾട്ടിനെ പറ്റി പേടിയില്ല. പേടിയുണ്ടെങ്കിൽ ആരാണ് നാൽപ്പത് സീറ്റിൽ അത് ഇരുപതാവോ പന്ത്രണ്ടാവോ പത്തൊമ്പതാവോ, അത് അതൊരു പേടിയുണ്ട്. അത് എനിക്കല്ല, ഞങ്ങൾക്കല്ല.
നമസ്കാരം. ഞാൻ തിരുവനന്തപുരംകാരനായി കഴിഞ്ഞു. നിങ്ങൾ എല്ലാവരും എൻ്റെ വീട്ടിൽ വരണം. എന്തായാലും ഇനി ഞാൻ തിരുവനന്തപുരത്ത് തന്നെയാണല്ലോ ഉള്ളത്. ഇതെൻ്റെ വാക്കുകളല്ല. തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകളാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചരണ പരിപാടികൾക്കിടെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി രാജീവ് ചന്ദ്രശേഖരൻ ഇങ്ങനെ പറഞ്ഞത്. ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകളുണ്ടോ മത്സരരംഗത്ത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചന്ദ്രശേഖരൻ പറഞ്ഞു, ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അത് നാനൂറ് സീറ്റ് കിട്ടുമോ നാനൂറ്റി പത്ത് സീറ്റ് കിട്ടുമോ അത് നാനൂറ്റി ഇരുപതാകുമോ എന്നുള്ള ആശങ്കകൾ മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. അതിനപ്പുറത്തേക്ക് മറ്റ് ആശങ്കകളോ ഭയപ്പാടുകളോ എൻ ഡി എ മുന്നണിക്കില്ല എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരൻ വെളിപ്പെടുത്തിയത്. എന്നാൽ ചില ആളുകൾക്ക് ചില ഭയാശങ്കകളുണ്ട്. അത് നാൽപ്പത് സീറ്റാകുമോ അല്ലെങ്കിൽ അത് ഇരുപത് സീറ്റാകുമോ എന്നൊക്കെയുള്ള ഭയാശങ്കകൾ ഉള്ള പാർട്ടികൾ ഈ മത്സര രംഗത്തുണ്ട് എന്ന് രാജീവ് ചന്ദ്രശേഖർ എടുത്തു പറഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരെടുത്ത് പറയാതെ, I N D I A എന്ന മുന്നണിയുടെ പേരെടുത്ത് പറയാതെയാണ് രാജീവ് ചന്ദ്രശേഖർ ഇത്തരത്തിൽ ഒരു ഒളിയമ്പ് എയ്തത്. എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭപ്രതീക്ഷയോടുകൂടി ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഒരു കാരണവശാലും എൻ ഡി എ മുന്നണിക്ക് യാതൊരു തരത്തിലുള്ള ആശങ്കകളും ഈ തെരഞ്ഞെടുപ്പിലില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ഞങ്ങൾ നാനൂറ് സീറ്റ് നേടും, അതിൽ കേരളത്തിൽ നിന്ന് എത്രണ്ണം എന്നുള്ളത് നമുക്ക് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വ്യക്തമാകും എന്ന് തന്നെയാണ്. എന്തായാലും ഈ നാനൂറിലോ നാനൂറ്റി പത്ത് സീറ്റുകളിലോ എന്തായാലും കേരളം ഉൾപ്പെട്ടിരിക്കും എന്നാണ് രാജീവ് ചന്ദ്രശേഖർ അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞത്. അതായത് എൻ ഡി എ മുന്നണി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വീണ്ടും അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ മാധ്യമപ്രവർത്തകർ റിസോർട്ടിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. L D F convener E P ജയരാജന്റെ കണ്ണൂരിലുള്ള Vaidekam resort, L D F convener E P ജയരാജന്റെ കണ്ണൂരിലുള്ള വൈദേകം റിസോർട്ട് മന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ നിരാമയ ഗ്രൂപ്പ് ഏറ്റെടുത്തതിനെ കുറിച്ച് ഇതിനിടയിൽ ചില പത്രക്കാർ ചോദിക്കുകയുണ്ടായി. ഇതിന് രാജീവ് ചന്ദ്രശേഖർ നൽകിയ മറുപടി, നമ്മൾ പൊതു തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്ന സമയത്ത് വികസന പ്രവർത്തനങ്ങൾ ഊന്നിയുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത്, അതിനാണ് ഏറെ പ്രസക്തി. മറ്റുള്ളവയ്ക്കൊന്നും ഈ സാഹചര്യത്തിൽ യാതൊരു തരത്തിലുള്ള പ്രസക്തിയില്ല. അത് വെറും രാഷ്ട്രീയ സ്റ്റണ്ടുകളാണ്, തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന വെറും ഉണ്ടയില്ല വെടികൾ മാത്രമാണ് എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്. എന്തായാലും ഞാനിപ്പോൾ തിരുവനന്തപുരത്തുകാരനായി മാറിക്കഴിഞ്ഞു. ഇനി വരും അഞ്ചു വർഷങ്ങളിൽ ഞാൻ തിരുവനന്തപുരത്തുണ്ടാകും. ഞാൻ എൻ്റെ വൈഫും മക്കളുമായി ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. എന്തായാലും നിങ്ങളെല്ലാവരും വീട്ടിൽ വരണം എന്ന് വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ ഇനി ഇവിടെ തിരുവനന്തപുരത്ത് ഉണ്ടാകും എന്ന് തന്നെയാണ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഭയാശങ്കകൾ ഒന്നും തന്നെ ഇല്ലാത്ത ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ തന്റെ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ തന്റെ വാക്കുകൾ തുറന്നു പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖർ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ സംസാരിച്ചതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ആണോ നാനൂറ്റി പത്താണോ നാനൂറ്റി ഇരുപതാണോ എന്നാണ് സി അതാണ് ഒറ്റ ഡൗട്ട്. ആർക്കും ഒരു റിസൾട്ടിനെ പറ്റി പേടിയില്ല. പേടിയുണ്ടെങ്കിൽ ആരാണ് നാൽപ്പത് സീറ്റിൽ അത് ഇരുപതാവോ പന്ത്രണ്ടാവോ പത്തൊമ്പതാവോ, അത് അതൊരു പേടിയുണ്ട്. അത് എനിക്കല്ല, ഞങ്ങൾക്കല്ല, അത് നിങ്ങൾ
ഇതേ നടപടി കേരളത്തിലും ഉണ്ടാവില്ലേ? നടക്കുന്ന കേസിൽ കേരളത്തിലും ഉണ്ടാവും.
അത് അത് റൂൾ ഓഫ് ലോ എവിടെയും സ്റ്റാൻഡ് സ്റ്റിൽ ബ്രേക്ക് ഉണ്ടാവില്ല. അതൊരു ഉറപ്പായിട്ട് ഈ ന്യൂ ഇന്ത്യയിൽ അതാണ് നോർമ്.
അജിത് പവാറിനൊന്നും അജിത് പവാറിനൊന്നും ഈ റൂൾ ഓഫ് ലോ ബാധകമല്ലേ മിനിസ്റ്റർ?
ഞാൻ പറയാം ഞാൻ പറയാം ആ
തിരുവനന്തപുരത്ത് ഇനി നമ്മൾ സ്ഥിരതാമസമാക്കുന്നു എന്നുള്ളതാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ് അതിൽ ഡൗട്ട് ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഇവിടെയാണ്, ഞാൻ ഇങ്ങോട്ട് പോകുന്നില്ല. അല്ല, അറിയണ്ട. അത് ഞാൻ എൻ്റെ വൈഫുണ്ടായിരുന്നു, ഫാമിലി ഉണ്ടായിരുന്നു, അറിയുന്ന ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. ഇനി അഞ്ച് കൊല്ലത്തിൽ എല്ലാവരും അറിയും. വരും, വരണം, വീട്ടിൽ വരണം.
മിനിസ്റ്ററെ മിനിസ്റ്ററെ അജിത് പവാറിനൊന്നും ഈ റൂൾ ഓഫ് ലോ ബാധകമല്ലേ മിനിസ്റ്റർ?
എന്തോ
അജിത് പവാറിനൊന്നും ഈ റൂൾ ഓഫ് ലോ ബാധകമല്ലേ?
അല്ല, കേസ് ആ കേസ് സ്റ്റോപ്പ് ആയിട്ടില്ലല്ലോ, കേസ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോപ്പ് ആയിട്ടില്ലല്ലോ.
ഒരു നടപടി മുന്നോട്ട് പോകുന്നില്ല.
അത് ഞാൻ പറഞ്ഞില്ലേ, അത് പറയുമ്പോൾ അത് കോർട്ടിലുള്ള അല്ല അല്ല കോർട്ടിലുള്ള ഇല്ല, ഇതിൽ ഞാൻ ക്ലാരിഫൈ ചെയ്തു, ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു.
പക്ഷെ കേജ്രിവാളിന്റെ കേജ്രിവാളിന്റെ നടപടി മുന്നോട്ട് പോകുന്നുണ്ട്.
കേജ്രിവാളിൻ്റെ investigation is with law enforcement agency. മറ്റേ ഇഷ്യൂസ് എല്ലാം ഇപ്പോൾ സബ്ജൂഡ്സ് ആയിട്ട് കോർട്ട് സിസ്റ്റമിലാണ്. കോർട്ടിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു റോളും ഇല്ല. അത് അങ്ങനെ ചോദിക്കണമെങ്കിൽ കോർട്ടിൽ പോയിട്ട് ജഡ്ജോട് ചോദിക്കണം, എന്താണ് ഇത് ഡിലേ, ആരാണ് ഡിലേ ചെയ്യുന്നത്, ആരാണ് ഡേറ്റ് വാങ്ങുന്നത്, നമുക്കെല്ലാം അറിയാം അത്.